ജിസേലിന്റെ തുണി കഴുകി കഴിഞ്ഞെങ്കിൽ വരാട്ടോ.
പുറത്ത് വാഴകൾ ഇരിക്കുന്നുണ്ട്.
തുണി കഴുകുമ്പോ വൃത്തിയായിട്ട് കഴുകണം.
വാഴകൾ ഇരിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് അത് ഉൾപ്പെടെ കഴിപ്പിക്കുന്നത് കഷ്ടം. ഒരു ഗെയിമറിന്റെ അവസ്ഥയെ, ബിബിയിലെ ഒരു ഗെയിമറിന്റെ അവസ്ഥയെ, സീരിയസ്ലി.
Anumol ഇതൊക്കെ പറഞ്ഞപ്പോ എന്തൊക്കെ പുകിലാണ് നടന്നതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോ ബിന്നി അറിയാതെ തന്നെ അവിടെ ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അഭിലാഷ് നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് അല്ലറ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ബിന്നി ഇവിടെ സംസാരിക്കുന്ന സമയത്ത് അതിനിടയിൽ കൂടി പറഞ്ഞ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ? ബിന്നി പറഞ്ഞത് പലതും ഞാൻ കാണുന്നുണ്ട്, പക്ഷെ കണ്ടില്ല എന്ന് നടിക്കുന്നത് അത് അവരുടെ പേഴ്സണൽ മാറ്റർ അല്ലേ എന്ന് കരുതിയിട്ടാണ്, നമ്മൾ കാണാഞ്ഞിട്ടൊന്നുമല്ല എന്ന് അവിടെ ബിന്നി പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അനുമോൾ അന്ന് പറഞ്ഞത് സത്യമാണ് എന്ന് തെളിവാക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ രണ്ടുപേര് തമ്മിലുള്ള ഒരു വിഷയമായതുകൊണ്ട് അതിൽ മറ്റൊരാൾക്ക് ഇടപെടാനായിട്ട് അവകാശമില്ല. അതുകൊണ്ട് അത് കണ്ടില്ല എന്ന് നടിക്കാനേ പറ്റുള്ളൂ. പക്ഷേ അനുമോൾ അവിടെ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് അനുമോൾക്ക് ആ ഒരു വിഷയം ഇത്രയും നെഗറ്റീവ് അടിക്കാനുള്ള കാരണം. പക്ഷേ ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അവിടെ ജിസേൽ എന്ന് പറയുന്ന വ്യക്തി ആര്യനെ അടിമയായിട്ട് കൊണ്ട് നടക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ജിസേൽ ചെയ്യേണ്ട എല്ലാ പണികളും അവിടെ ചെയ്യുന്നത് ആര്യനാണ്. അവളുടെ ഡ്രസ്സ് പോലും വാഷ് ചെയ്ത് കൊടുക്കുന്നു. അതുമാത്രമല്ല അവളുടെ അണ്ടർ ഗാർമെന്റ്സ് പോലും അവിടെ കഴുകി കൊടുക്കുന്നത് ആര്യനാണെന്നാണ് ബിന്നി അവിടെ ഇരുന്ന് പറയുന്നത്. അത്രയും കളിയാക്കിയിട്ടാണ് എല്ലാവരും കൂടി ഈ ടോപ്പിക്കിനെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അവിടെ ബിന്നി മാത്രമല്ല, ഒട്ടുമിക്ക പേരും അവിടെ ഉണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു വിഷയം അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതിനെ എതിർപ്പുള്ള ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും അങ്ങനെ പറയരുത് ബിന്നി, ഇത് ശരിയല്ല എന്ന് പറയണല്ലോ. അവിടെ എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് ബിന്നി അത് പറയുന്നത്. ഒരാൾ പോലും ആ ഒരു ടോപ്പിക്കിൽ എതിർപ്പ് അറിയിച്ചില്ല. അവിടെ ആര്യൻ ജിസേലിന് വേണ്ടിയിട്ട് പാത്രം കഴുകുന്നു, ജിസേലിന് വേണ്ടിയിട്ട് ബാത്റൂം കഴുകുന്നു, ജിസേലിന്റെ തുണികൾ കഴുകി കൊടുക്കുന്നു. എല്ലാ പണിയും ചെയ്യുന്നത് അവിടെ ആര്യനാണ്. അതായത് കിച്ചൺ ഡ്യൂട്ടി ഒഴിച്ച് ബാക്കി ജിസേലിന് എന്ത് പണി കൊടുത്താലും ആ പണികളെല്ലാം ചെയ്യാനായിട്ട് അവിടെ ഒരു വാലാട്ടുപെട്ടിയായിട്ട് അല്ലെങ്കിൽ അടിമയെ പോലെ ആര്യനുണ്ട് എന്നുള്ളത് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പരസ്യമായ രഹസ്യമെന്നോ രഹസ്യമായ പരസ്യമെന്നോ പറയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞ സമയത്ത് ലക്ഷ്മി അവിടെ ജിസേലായിട്ട് ഉഗ്രം വഴക്ക് നടക്കുന്നുണ്ട്. ജിസേലിനെ ലക്ഷ്മി അങ്ങ് തേച്ചൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ജിസേൽ ഒരു അക്ഷരം മിണ്ടാതെ മുഴുവൻ നിന്ന് കേൾക്കുന്നുണ്ട്. സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ ചമ്മി നാറുമെന്നറിയാവുന്നത് കൊണ്ടായിരിക്കണം ജിസേൽ അവിടെ ഒന്നും മിണ്ടുന്നില്ല. ലക്ഷ്മി അവിടെ പറയുന്നുണ്ട്, നിനക്ക് മലയാളം അറിയില്ല മലയാളം അറിയില്ല എന്ന് നീ ഡയലോഗ് അലക്കും, പക്ഷെ നിനക്ക് എല്ലാത്തിൻ്റെയും അർത്ഥം അറിയാമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, പിന്നെ നീ ഇവിടെ മലയാളം അറിയാത്തവരെ പോലെ അഭിനയിക്കേണ്ട ആവശ്യകത ഇല്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. സത്യമാണ്, ജിസേലിനെ നന്നായിട്ട് മലയാളം അറിയാം. കാലത്ത് ഷാനവാസായിട്ട് വഴക്കിടുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട്, എനിക്ക് തലയിൽ മുണ്ടിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് അർത്ഥം എനിക്ക് മനസ്സിലായില്ല എന്ന്. ജിസേലിന് അർത്ഥം അറിയില്ല എന്നുള്ളത് പച്ച കള്ളാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാവുന്ന കാര്യമാണ് ജിസേൽ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ളത്.
ആ സമയത്താണ് അങ്ങനെ ഒരു നുണ പറഞ്ഞത്. അത് വെച്ചിട്ടാണ് ലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നത് മലയാളം അറിയില്ല എന്ന് പറയുന്നത് നീ പച്ചക്കള്ളാണ്, നിനക്കിവിടെ ഒരു ഗെയിമും ഇല്ല, നിന്നെ ഈ കിച്ചണിൽ നിന്ന് നിന്നെ പുറത്താക്കി കഴിഞ്ഞാൽ നിന്റെ ഗെയിം അതോടുകൂടി തീർന്ന്, നീ ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നിന്റെ ഗെയിമും ഇല്ല, ഇവിടെ ഒന്നുമില്ല, നിനക്ക് ആകെയുള്ളത് ഈ കിച്ചൺ ഗെയിം മാത്രമാണ്, ആ ഗെയിമും കിച്ചണിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ ആര്യനെ പോലും നീ ഇവിടെ ഗെയിം കളിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല, ആര്യന്റെ ഗെയിം പോലും നീ കാരണം ഇല്ലാതായിരിക്കാണ് എന്നൊക്കെ ലക്ഷ്മി അവിടെ തേച്ചൊട്ടിച്ച് വിടുന്നുണ്ട്. ജിസേൽ ഒന്നും മിണ്ടാതെ ഇത് മുഴുവൻ കേൾക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി അതെന്താ അങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നതെന്ന് കളിയാക്കിക്കൊണ്ട് ഷാനവാസ് അവിടെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ടോപ്പിക് ചെന്നിട്ട് ആര്യന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് ആര്യനോട് ജിസേൽ ചോദിക്കുന്നുണ്ട്, നിന്റെ ഗെയിം ഇല്ലാണ്ടാക്കി എന്നൊക്കെയാണ് അവർ പറയുന്നത്, അവരെന്താ അങ്ങനെ പറയുന്നതെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ആര്യൻ അവിടെ പറയുന്നുണ്ട്, യോ നീ എന്താ മണ്ടിയാണോ, അവരങ്ങനെ പലതും പറയും, നമ്മുടെ ബന്ധം അങ്ങനെയല്ല, അവരുടെ ബന്ധം വേറെ നമ്മുടെ ബന്ധം വേറെ, അതുകൊണ്ട് നീ അങ്ങനെയൊന്നും വിചാരിക്കില്ല ജിസേൽ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ കിടന്ന് ഒരു ഷോ ഓഫ് ഇറക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ ജിസേലിന് പിന്നെ സമാധാനമായി. അത് കഴിഞ്ഞിട്ട് ആര്യൻ അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ പറയാണ്, ഓ മരം മണ്ടി ഇതിനെയൊക്കെ എന്ന്. ഓ പ്രായത്തിന് ഇവനേക്കാളും എത്ര വയസ്സിന് മൂത്തതാണ് ആ ജിസേൽ എന്നറിയാലോ. ഈ 23 വയസ്സുള്ള ഇവനാണ് ജിസേലിനെ മരമണ്ടി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങ് ഉപദേശിക്കാനായിട്ട് പോകുന്നത്. അവനെ അവിടെ അടിമയാക്കി നിർത്തിയിട്ട് ഗെയിം ഇല്ലാതാക്കിയിട്ട് കൂടെ കൊണ്ട് നടക്കാണെന്ന് സാമാന്യം മനസ്സിലാക്കാനുള്ള ബോധം കൂടി ഇല്ലാത്ത ചെറുക്കനാണെന്ന് ആലോചിക്കണം കേട്ടോ നിങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ ഗെയിമിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ അനീഷ് ഇന്നത്തെ ഗെയിം കുളമാക്കി എന്ന് പറയേണ്ടി വരും. അല്ല ഇപ്പോഴും നമുക്ക് അനീഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇന്നത്തെ ഗെയിം കുളമാക്കിയതിൽ ഒരു 80% കാരണക്കാരൻ അവിടെ അനീഷ് തന്നെയായിരുന്നു. പിന്നെ ഒരു 20% കാരണക്കാരി നമ്മുടെ അനുമോളാണെന്ന് ഞാൻ പറയും. കാരണം അനുമോൾ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ബോട്ടിലുകൾ എടുക്കാനും എടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നുവെച്ചാൽ ചെക്കിംഗ് ഓഫീസറാണ്. ചെക്കിംഗ് ഓഫീസർക്ക് ഒരു സംഭവം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് റിജക്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അനുമോളും ഇത്തവണ ഇരുന്നിരുന്നത് സാബുമേനാണ്. അവിടെ ജിഷിനെ ഗെയിമിൽ നിന്ന് പുറത്താക്കിയിരുന്നു എല്ലാവരും കൂടിയിട്ട്. അതുപോലെ നെവിനെയും പുറത്താക്കി. രണ്ടുപേരും ജയിലിലാണ്. രണ്ടുപേർക്കും ബിഗ് ബോസ് ശിക്ഷ കൊടുത്തു, നന്നായി ഗെയിം കളിക്കാത്തതിന്റെ പേരിൽ ജയിലിൽ പോയി കിടക്കണമെന്ന്. അങ്ങനെ പകരം അവിടെ ഓഫീസറായിട്ട് ഇരുന്നതാണ് സാബുമേൻ. അവർ തമ്മിൽ, അനുവും സാബുമേനും തമ്മിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും അവർ തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്നലെ ജിഷിനും അനുമോൾക്കും ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സാബുമേനും അനുമോളും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ലാസ്റ്റ് അവിടെ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഡിസിഷൻ എടുത്തു. അവരാകെ 2 ബോട്ടിലുകൾ മാത്രമാണ് സെലക്ട് ചെയ്തത്. ആര്യൻ തയ്യാറാക്കിയ മാംഗോ ജ്യൂസിന്റെ 2 ബോട്ടിലുകൾ മാത്രമാണ് അവിടെ എടുത്തത്. അവിടെ ഒരുപാട് ബോട്ടിൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവിടെ അനീഷ്. പക്ഷേ അനീഷിന്റെ ഒരു ബോട്ടിൽ പോലും അവരെടുത്തില്ല. റീസൺ മറ്റൊന്നുമല്ല, ഒരു കുപ്പിയിൽ മുടി കണ്ടു. മുടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ബോട്ടിലും റിജക്ട് ചെയ്യുന്ന അനു അവിടെ പറഞ്ഞു. അത് ന്യായമായിട്ടുള്ള കാര്യമാണല്ലോ. ജ്യൂസ് കലക്കുന്നതിൽ മുടി വീണതുകൊണ്ടാണല്ലോ ഒരു കുപ്പിയിൽ മുടി വന്നത്. അപ്പൊ ആ ജ്യൂസ് ഞങ്ങൾ എങ്ങനെ ഉപയോഗിക്കും? അതുകൊണ്ട് എല്ലാ ബോട്ടിലും റിജക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവിടെ ഷാനവാസിന്റെ 4 ബോട്ടിലാണ് ഷാനവാസ് കൊണ്ടുവന്നത്. ഷാനവാസിന്റെ 4 ബോട്ടിലുകളും അവിടെ റിജക്ട് ചെയ്തു.
ഷാനവാസ് നെവിന് പകരം ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയിരുന്നത് ഷാനവാസാണ്. പിന്നെ പുതിയൊരാളും കൂടെ എനിക്ക് ജോയിൻ ചെയ്തതാണ് ആര്യൻ മാംഗോ ജ്യൂസുമായിട്ട്. അതിൽ ആര്യന്റെ 2 ബോട്ടിലുകൾ മാത്രമാണ് അവർ സെലക്ട് ചെയ്തത്, ബാക്കിയെല്ലാം റിജക്ട് ചെയ്തു. ആ ദേഷ്യത്തിന് അനീഷ് എല്ലാം തട്ടിത്തെറിപ്പിച്ച് കുപ്പികൾ ചവിട്ടി പൊട്ടിക്കുന്ന ഒരു സീൻ വരെ അവിടെ ഉണ്ടായി. അവിടെ ബിഗ് ബോസ് ചോദിച്ചു, ആര്യന് 2 ബോട്ടിൽ അവിടെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ, ഈ 2 ബോട്ടിലിന്റെ പോയിന്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ 2 ബോട്ടിലുകൾ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചാൽ മാത്രമേ ആ പോയിന്റുകൾ ലഭിക്കുള്ളൂ. പക്ഷേ ഈ അടി വഴക്കം നടക്കുന്ന സമയത്ത് ആ 2 ബോട്ടിലുകൾ മിസ്സായി പോയി. അവിടെ നമുക്ക് പിന്നീട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഷാനവാസ് അവിടെ പലതവണ പറയുന്നുണ്ട്, ഞാൻ ആ 2 ബോട്ടിലുകൾ എടുത്ത് സൂക്ഷിച്ച് ജിസേലിന്റെ കയ്യിൽ തന്നിരുന്നു എന്ന് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. സംഭവം ശരിയാണ്, നിങ്ങളത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഷാനവാസ് ആ 2 ബോട്ടിലുകൾ എടുക്കുന്നുണ്ട്, ജിസേലിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, ജിസേൽ അത് കൊണ്ടുപോയി ആര്യന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആര്യൻ ആ ബോട്ടിലുകളും എല്ലാ ബോട്ടിലുകളും കൂട്ടി പെറുക്കി കൂട്ടി അതിനിടയിൽ കൂടെ ജയിലിലുള്ള 2 പേർക്ക് കൊണ്ടുപോയിട്ട് 2 ബോട്ടിൽ ജ്യൂസ് കൊണ്ടു കൊടുത്തു. അപ്പൊ എവിടെയോ ആ ബോട്ടിലുകൾ മിസ്സായി. പിന്നീട് ബിഗ് ബോസ് ചോദിച്ച സമയത്ത് അവിടെ കൊണ്ടുവച്ച 2 ബോട്ടിലുകൾ ഇവർ ചെക്കിങ് ചെയ്തതല്ല എന്നുള്ള കാര്യം അനുവിന് മനസ്സിലായി. അനു അത് ബിഗ് ബോസിനോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ അതൊരു ഈ വിഷയമായി. അങ്ങനെ ആര്യനും 2 പോയിന്റുകൾ ലഭിച്ചില്ല. സത്യത്തിൽ ടാസ്ക് 3 സ്റ്റെപ്പായിട്ടാണ് ടാസ്ക് നടന്നത്. 3 ഘട്ടവും അങ്ങനെ ഇല്ലാണ്ടായി. ടാസ്ക് റദ്ദാക്കി എന്ന് തന്നെ പറയാം. ഒരാൾക്ക് പോലും അവിടെ പോയിന്റ് ലഭിച്ചില്ല. വീക്കിലി ടാസ്ക് കുളമായി തരിപ്പണമായി. നമ്മുടെ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ടായിരുന്നു ഹദാ ഹുവാ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ വന്നത്. ഇക്കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അനീഷ് ചെയ്തത് മഹാ തെണ്ടിത്തരമാണ് ഇക്കാര്യത്തിൽ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം തന്റെ ആ ജ്യൂസിൽ മുടി കലർന്നത് കൊണ്ടാണ് അവർ റിജക്ട് ചെയ്തത് എന്ന് മനസ്സിലാക്കാനായിട്ട് അനീഷിന് സാധിച്ചില്ല. ഇന്നലെ 2 റൗണ്ടിലും അവരൊന്നും സ്വീകരിച്ചില്ല, മൂന്നാമത്തെ റൗണ്ടിലും അവരൊന്നും സ്വീകരിച്ചില്ല. അതിന്റെ ഫ്രസ്ട്രേഷനാണ് അനീഷ് അവിടെ തീർത്തത്. പക്ഷേ ആ ബോട്ടിലുകൾ നിലത്തേക്ക് ഇട്ടത് പോരാന്ന് വെച്ചിട്ട് അത് ചവിട്ടി കൂട്ടിയതിനോട് യോജിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അവിടെയാണ് അനീഷിനെ പാളിച്ച പറ്റിയതെന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. പിന്നെ അനുവിനെ സംബന്ധിച്ചിടത്തോളം റിജക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനുവിനുണ്ടെങ്കിൽ പോലും അവിടെ എല്ലാ ബോട്ടിലുകളും ഞെളങ്ങിയതായിരുന്നു. നല്ല ബോട്ടിലുകൾ വളരെ റയറായിട്ടേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബോട്ടിൽ ഞെളങ്ങിയതാണെന്ന് അറിയാവുന്നത് കൊണ്ട് ആ ഞെളങ്ങി ഇത്തിരി ഇതൊക്കെയുള്ള ബോട്ടിലുകൾ അവിടെ സ്വീകരിക്കായിരുന്നു. ഷാനവാസിന്റെ എല്ലാ ബോട്ടിലുകളും ഞെളങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഒഴിവാക്കി വിട്ടത്. അത് വേണ്ടിയിരുന്നില്ല. ഒരു ചെറിയ കോംപ്രമൈസ് ഒക്കെ അനുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവുമായിരുന്നു. ഒരു 2 എണ്ണം 3 എണ്ണം അല്ലെങ്കിൽ ഒന്നോ രണ്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും എടുത്ത് അതൊരു ഗെയിമിന്റെ രീതിയിൽ അത് രസകരമായിട്ട് അവസാനിപ്പിക്കാമായിരുന്നു. അത്രയും സ്ട്രിക്റ്റ് ആവേണ്ട ആവശ്യം അനുവിന് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഇന്നലെ ഓൾറെഡി അനു സ്ട്രിക്റ്റ് ആയി. ഇന്ന് പക്ഷെ അത്രയും സ്ട്രിക്റ്റ് ആവാതെ ഗെയിം അവസാനിക്കുന്ന ദിവസമാണ്. ചെറിയ രീതിയിൽ അവിടെ ഒരു കോംപ്രമൈസ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും ടാസ്ക് കുളമാവില്ലായിരുന്നു എന്ന് തോന്നി. അനുവിന്റെ ഭാഗത്തുനിന്നും വലിയൊരു ഫോൾട്ട് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് വീടിനുള്ളിൽ എല്ലാവരും ഈ ഒരു ടോപ്പിക് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച ആർക്കും പണിപ്പുരയിൽ കയറിയിട്ട് ഫുഡ് എടുക്കാൻ പറ്റും തോന്നില്ല. കാരണം അവർ ഗെയിമിൽ ഒന്നും തന്നെ ഗോൾഡ് കോയിൻ കിട്ടിയിട്ടില്ല അവർക്ക്. അതുകൊണ്ട് ഇത്തവണ ഫുഡ് കഴിക്കുന്ന കാര്യത്തിലുള്ള ആ ലക്ഷറി ടാസ്ക് ഉണ്ടല്ലോ, അതങ്ങ് കുളമായി കിട്ടുന്നതാണ് നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് തോന്നിയ കാര്യം.
ഇനിയിപ്പോ ബിഗ് ബോസ് എന്തെങ്കിലും അല്ലെങ്കിൽ ലാലേട്ടനോ എന്തെങ്കിലും ഒരു കോംപ്രമൈസിന് തയ്യാറായാലും മാത്രമായിരിക്കും ഇനി ലക്ഷറി ഫുഡ് ലഭിക്കണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ലക്ഷറി ഫുഡ് ഇത്തവണ കിട്ടത്തില്ല. ഗെയിം ടാസ്ക് മൊത്തത്തിൽ കൊളായി. അതുകൊണ്ട് ആർക്കിനി കൊടുക്കാനുള്ള ചാൻസ് ഇല്ല.